നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ മംഗലത്ത് താഴം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് കൂത്താട്ടുകുളത്തെ വ്യാപാരിയായ മനു ശിവൻ സമൂഹത്തിന് മാതൃകയായി. മംഗലത്ത് താഴം എൽ പി സ്കൂളിൽ നാൽപ്പത് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുഷമ എസ് ജി പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. മനു ശിവൻ, ഹെഡ്മിസ്ട്രസ് സുഷമ എസ് ജി, അധ്യാപകരായ നിഷ പുഷ്പരാജൻ, ബിൻസി റാണി G, Rajimol K G, P T A president Binu Raghavan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈ ചേട്ടന്റെ പേര്, ഇന്ന് നിങ്ങൾക്ക് സമ്മാനങ്ങളുമായി എത്തിയിരിക്കുന്ന ഈ ചേട്ടന്റെ പേര് മനു ശിവൻ നമ്പ്യാട്ട് എന്നാണ്. നിങ്ങൾ ഒരുപക്ഷെ അറിയുമായിരിക്കും. ഒരുപാട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളുടെ പഠന യാത്രയിൽ നിങ്ങൾക്ക് കൈത്താങ്ങാകാൻ ഇതേപോലെയുള്ള സുമനസ്സുകളുടെ സഹായം നമുക്ക് ഒരുപാട് ആവശ്യമാണ്.
ഗവൺമെന്റ് എൽ പി സ്കൂൾ കൂത്താട്ടുകുളത്ത് നമുക്കിങ്ങനൊരു സഹായം നമ്മളൊരു പല ആൾക്കാരും നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടാണ് നമ്മളിവിടെ ഈ സ്കൂളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പി ടി എ പ്രസിഡന്റ് ബിനുരാജും ആ, പിന്നെ സുഷമ ഹെഡ് മാസ്റ്റർ ടീച്ചറും കൂടെ നമ്മളെ നല്ല രീതിയിലാണ് നമ്മളൊരു വന്ന് പിള്ളേർക്ക് കൊടുക്കാൻ പറഞ്ഞത്. വളരെ സന്തോഷം നമുക്ക്. എല്ലാ വർഷവും നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണതാണ്. പക്ഷേ നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് സുഖമില്ലാതെ വന്നുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാതെ വന്നത്. നമുക്ക് ഒത്തിരി പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരുടെ പേരും കൂടെ നമുക്ക് ഇവിടെ പറയണം. കാരണം അവരാണ് നമുക്കിത് കൂടുതലും നമുക്ക് ഈ ബുക്കുകൾ മേടിക്കാനും മധുരപലഹാരം പിള്ളേർക്ക് കൊടുക്കാനും. നമുക്ക് ഇന്നൊരു വായനാ ദിനമാണല്ലോ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.